Hi guys, welcome to motherhood family. ഇത് ഞാൻ നിങ്ങളുടെ ജോസ്മി. അപ്പം ഇന്നത്തെ ടോപ്പിക്കിലോട്ട് നമുക്ക് വേഗം കിടക്കാം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുമക്കളെ, ഇത്തിരിക്ക കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പം എങ്ങനത്തെ വെള്ളത്തിലാണ് അവരെ കുളിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ടോപ്പിക്കിലോട്ട് വേഗം കിടക്കുവാണേ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ അത് ഭയങ്കര മെലിഞ്ഞിരിക്കുന്ന കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളുണ്ടായ പാടെ നമുക്കറിയാം, ഉണ്ടാകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് മെലിഞ്ഞിരിക്കുന്ന പിള്ളേർ അവരൊരു കുളിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവർ നല്ല തടിച്ച് കൊഴുത്ത് ഗുണ്ടുമണികളായിട്ടൊക്കെ അവർ വരും, നന്നാവാറുണ്ട് അവർ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ആ വെള്ളം ഞാനിങ്ങനെ എൻ്റെ വീട്ടിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മുടെയൊക്കെ പ്രദേശത്തൊക്കെ ഉള്ള ഒരു രീതി, എല്ലായിടത്തും ഇത് തന്നെയാണ് എനിക്ക് അറിയത്തില്ല, പക്ഷേ ഞങ്ങളുടെ രീതിയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്നെ കുളിപ്പിച്ച സെയിം വെള്ളമില്ലേ, നമ്മളെ കുളിപ്പിക്കുന്ന ആ സെയിം വെള്ളം, ആ വെള്ളത്തിലാണ് അവനെ അത്രയും ദിവസം ഒരു എനിക്ക് തോന്നുന്നു ഒരു എന്നെ കുളിപ്പിച്ച അത്രയും സമയത്തേക്ക് അവനെ കുളിപ്പിച്ചുള്ളൂ. ഒരു ഒരു 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസം കുളിക്കാം മാക്സിമം അവൻ അത്രയും അതിനകത്ത് കുളിപ്പിച്ചിട്ടുണ്ട്. അതായത് വെച്ചാൽ 40-ാം വരം ഒക്കെ എടുത്തിട്ടിട്ട് 40-ാം വരത്തിൻ്റെ വെള്ളത്തിലാണ് കുഞ്ഞുങ്ങളെ ശരിക്കും കുളിപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ കുളിപ്പിച്ചെടുക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് മെലിവൊക്കെ പോയിട്ട് അവർ കുറച്ച് നന്നായി ഒരു പുഷ്ടിപ്പെട്ട് വരും എന്നാണ് പറയുന്നത്. പക്ഷെ അത് സത്യമാണ്. കുളിയൊക്കെ കഴിയുമ്പോഴത്തേക്കും പിള്ളേരൊക്കെ നന്നായിട്ട് ആ ഒരു ഒരാഴ്ചത്തെ അല്ലെങ്കിൽ ഒരു 7 ദിവസത്തെ അല്ലെങ്കിൽ കാരണം കുളി എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ 7 ദിവസം അല്ലെങ്കിൽ 9 ദിവസം അല്ലെങ്കിൽ 11 ദിവസമാണല്ലോ നമുക്ക്. അപ്പോൾ ആ ഒരു ലെവലിൽ തന്നെ ജോനെ കുളിപ്പിച്ചത് എന്നെ കുളിപ്പിച്ച് അതേ ആ ഉപയോഗിച്ച 40-ാം വരവും അങ്ങനെ എല്ലാ സാധനം കൂടെ ഇട്ടിട്ടുള്ള വെള്ളത്തിൽ ആണല്ലോ നമ്മളെ കുളിപ്പിക്കുന്നത്. ആ സെയിം വെള്ളം എടുത്തിട്ടാണ് അത് കുറച്ച് ഇളം തണുപ്പാ ചൂടിലാക്കി എടുത്തിട്ട് അതിലാണ് ജോനെ കുളിപ്പിച്ചത്. അപ്പോൾ ജോന അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മെലിഞ്ഞിരുന്ന ജോനാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവന് കുറച്ച് ഗുണ്ടുമായിട്ട് വന്നു. ഓക്കെ, അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഒന്ന് 40-ാം വരെ വിട്ട വെള്ളമാണ് ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. ഞാൻ പറഞ്ഞ എൻ്റെ ഇതിൽ എനിക്ക് ഉപയോഗിച്ച എല്ലാ പച്ചിലകളും ജോനും തന്നെ അപ്ലൈ ചെയ്തിരുന്നത്, ആ വെള്ളം തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ കൂടുതലെല്ലാവരും ഞാൻ വീട്ടിൽ ചോദിച്ചപ്പോൾ എന്നോട് ഇങ്ങനെ വീട്ടിൽ നിന്ന് പറഞ്ഞത് കൂടുതലെല്ലാവരും 40-ാം വരെ മാത്രം ഇട്ടിട്ടാണ് കുളിപ്പിക്കുന്നത്, ഇനി വേറെ എന്തെങ്കിലും വേറെ സ്ഥലങ്ങളിലെ രീതി അനുസരിച്ച് ഇടുന്നുണ്ടോ എന്നറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു പറച്ചിൽ ഞാൻ പറയും 40-ാം വരെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുളിപ്പിക്കുന്ന അതേ വെള്ളം എടുത്ത് വെച്ച് ഒരു കുഴപ്പമില്ല കുഞ്ഞിന്. ഓക്കെ, ആ ഒരു കുളിയുടെ ടൈം കഴിഞ്ഞു, അതായത് ആ വെള്ളത്തിലുള്ള കുളിയുടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിള്ളേരെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ നമ്മളൊക്കെ വേണ്ടുന്ന അത്രയും വെള്ളം എടുക്കുക. ആ വെള്ളത്തിൽ ഒരു 2 പനിക്കൂർക്കേൻ്റെ ഇല ഇടുക, പിന്നെ കുറച്ച് തുളസി ഇല ഇടുക, ഒരു സ്വല്പം അരൂതേൻ്റെ ഇല വേണമെങ്കിൽ അതും കൂടി ഇടുക. അരൂത ഓപ്ഷനിലാണ്, നിർബന്ധമില്ല. അതും കൂടി ഇട്ടിട്ട് നമ്മൾ ആ ഒരു വെള്ളം നന്നായി ബോയിൽ ചെയ്യിപ്പിക്കുക. നന്നായി ബോയിൽ ചെയ്യിപ്പിച്ചിട്ട് അതൊരു ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അതൊരു കുഞ്ഞിന് കുളിക്കാൻ പാകത്തിന് ഇളം ചൂടാവുന്ന സമയത്ത് അങ്ങനെ വന്ന് വെച്ചേക്കാം. അതിനകത്ത് പച്ചവെള്ളം പോയി ചേർക്കരുത്. പച്ചവെള്ളം ചേർത്തിട്ട് അത് ഇളം വെള്ളമാകാൻ നിൽക്കരുത്, അത് അവിടെ തന്നെ വെച്ചേക്കുക. അപ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ 2 മണിക്കൂർ മുമ്പ് നിങ്ങൾ വെള്ളം തിളപ്പിച്ച് വെക്കുക. അപ്പോൾ ഒരു ഇളം ചൂടാവാൻ സമയമെടുക്കുമല്ലോ. ആ ഒരു ഇളം ചൂട് വെള്ളമാകുന്ന സമയത്ത് ആ വെള്ളത്തിൽ തന്നെ കുഞ്ഞിനെ കുളിപ്പിക്കുക. അതായത് ഈ ഒരു നമ്മളൊരു 7 ദിവസം 9 ദിവസം 40-ാം വെള്ളത്തിലൊക്കെ ഒരു കുളി കഴിഞ്ഞിട്ടുള്ള വെള്ളത്തിൻ്റെ ഉപയോഗമാണ് ഞാൻ പറയുന്നത്. അത് ഇളം ചൂടുവെള്ളമായിരിക്കണം. പനിക്കൂർക്കയും തുളസിയും അരൂത വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അരൂതയും വേണമെങ്കിൽ ഇടാം. കാരണം വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് പനിക്കൂർക്കയും തുളസിയിലേക്ക് ഇടുമ്പോൾ അവർക്ക് ഇൻഫെക്ഷനിൽ നിന്നൊക്കെ അവർക്കൊരു പ്രൊട്ടക്ഷനാണ് ആ വെള്ളത്തിൽ കുളിപ്പിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പറഞ്ഞ അതിനകത്ത് നിങ്ങൾ വെള്ളം ചേർത്തിട്ട് ഓൾറെഡി ബോയിൽ ചെയ്ത വെള്ളത്തിൽ അത് തണുക്കാൻ വേണ്ടി ലുക്വാം ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എക്സ്ട്രാ തിളയ്ക്കാത്ത പച്ചവെള്ളം കൊണ്ടിട്ട് കൊണ്ട് ഒഴിക്കരുത്. അത് അതിൻ്റെ ഒരു ഗുണവും കിട്ടില്ല, എല്ലാ ഗുണങ്ങളും പോകും. അപ്പം ആ തിളപ്പിച്ച് എത്രത്തോളം വെള്ളം കുളിക്കാൻ വേണോ ആ കുളിത്തേ കുറച്ചല്ലേ വെള്ളം വേണ്ടോ, ആ വെള്ളം നിങ്ങൾ തണുക്കാൻ വേണ്ടി വിട്ടു കൊടുക്കുക. കുറച്ച് നേരം തണുക്കാൻ വേണ്ടി അവിടെ വെച്ചേക്കുക. അതൊരു ഇളം ചൂട് കുഞ്ഞിൻ്റെ ദേഹത്ത് ഒഴിക്കാൻ പറ്റുന്നൊരു ഇളം ചൂടാകുമ്പോഴത്തേക്കും നമ്മളെടുത്ത് കുഞ്ഞിനെ കുളിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോ, ഞാൻ പറഞ്ഞു തരും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye, tata.